ഹായ് മച്ചാമാരെ, ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന മൊബൈൽ വിവോ വി ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ മോഡലാണ്. പോപ്പപ്പ് ക്യാമറ വരുന്ന മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് മാറാൻ പോകുന്നത്. ഓൾറെഡി വേറെ സ്ഥലത്ത് സർവീസ് ചെയ്തിട്ടുള്ള മൊബൈലാണ്, അതുകൊണ്ട് വലിയ പാടുണ്ടാവില്ല നമുക്ക്. അതുപോലെ തന്നെ പവർ ബട്ടൻ്റെ ഔട്ടർ ഇല്ല, ഇന്നർ വർക്കിംഗ് ആണ്, ഔട്ടർ ഇല്ല. ഔട്ടർ ബട്ടൺ ഇന്ന് നമുക്ക് അവൈലബിൾ അല്ല, രണ്ട് ദിവസം കൂടി കഴിയും. അപ്പം കസ്റ്റമർ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് ഔട്ടർ ബട്ടൺ മാറിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ട് ഡിസ്പ്ലേ മാറി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മോഡലിനാണെങ്കിൽ ബാക്കിൽ ബാക്ക് പാനൽ കവറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബാക്ക് പാനൽ കവറാണ് ഇളക്കാൻ പോകുന്നത്. ഓൾറെഡി ഇളക്കിയ മോഡലായതുകൊണ്ട് ഞാനിവിടെ ഹീറ്റൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ചെറുതായിട്ട് ഇവിടെ ഗ്യാപ്പൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് ഞാനിത് ബാക്ക് പാനൽ കവർ ഇളക്കാൻ പോവുകയാണ്. സിം ട്രേ ഇളക്കുന്നില്ലയോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. ഇവിടെ സിം ട്രേ ഇളക്കേണ്ട ആവശ്യമില്ല മച്ചാൻ, അതുകൊണ്ട് ഞാൻ സിം ട്രേ ഇളക്കുന്നില്ല. അപ്പോൾ ഡയറക്റ്റ് ബാക്ക് പാനൽ കവർ ഇതാണ്ടേ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റിയിട്ട് കറക്കി എടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് വരുന്ന മോഡൽ നമ്മൾ എപ്പോൾ ഇളക്കിയാലും ബാക്ക് പാനൽ കവർ ഇളക്കുമ്പോഴും ശ്രദ്ധിച്ച് വേണം ഇളക്കാനായിട്ട്. കാരണം ബാക്കിലെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഇങ്ങനെ എന്താ പറയുക, സൈഡിലോട്ട് ഇങ്ങനെ നീങ്ങിയായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് കയറ്റിയിട്ട് ഇളക്കാൻ നേരത്ത് ആ സ്ട്രിപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ സ്ട്രിപ്പ് കട്ടായി പോകും. സോ ചെറുതായിട്ടേ ഷീറ്റ് കയറ്റാവൂ. ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എന്ന് പറയുന്നത് നൈസിന് ഒരുപാട് ഉള്ളിലിടിച്ച് കയറ്റാതെ നൈസിന് ആ എഡ്ജിൽ മാത്രം കറക്കി അങ്ങ് എടുത്താൽ മതി. അതിപ്പോൾ കാണാൻ പറ്റും, ഓൾറെഡി ഇളക്കിയിട്ട് തിരിച്ച് ഒട്ടിച്ചതായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ ഗമ്മ് നോക്കിയേ, ഇത് കണ്ടിട്ട് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന ഗമ്മ് പോലെ തോന്നുന്നില്ല. നമ്മുടെ ആയിട്ടുള്ള പണ്ടിലെ സൊല്യൂഷൻ എന്നൊക്കെ പറയത്തില്ലേ, ഇല്ല പഞ്ചറൊട്ടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനം പോലെയാണ് അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നത്. ആ എന്തായാലും ഓക്കെ മച്ചാൻ, നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഉണ്ടോ, അത്രയും നീളമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റുന്ന നേരത്ത് ഇച്ചിരി അകത്തോട്ടായി കഴിഞ്ഞാൽ സ്ട്രിപ്പ് ഉറപ്പായും കട്ടായി പോകും. വലിയ കട്ടിയുള്ള സ്ട്രിപ്പൊന്നുമല്ല, നൈസിനുള്ളൊരു സ്ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ബാക്ക് പാനൽ കവർ മാറ്റി വയ്ക്കാൻ പോവാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ മച്ചാനെ. ഇത് കണ്ടിട്ട് ഒരുപാട് വട്ടം സർവീസിന് കയറിയ മൊബൈലാണെന്ന് തോന്നുന്നു. കാരണം എന്താ പറഞ്ഞാൽ അത്രത്തോളം ഗമ്മുകൾ കയറിയിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ഗമ്മുകളാണ് ഇരിക്കുന്നത്. ഓക്കെ മച്ചാൻ, എന്തായാലും നമ്മൾ ബാക്ക് പാനൽ കവർ മാറ്റി വെച്ചിട്ട് ഇവിടെ മദർ ബോർഡ് സെക്ഷനിൽ കുറച്ച് സ്ക്രൂ ഒക്കെ ഇളക്കാനുണ്ട്. അപ്പോൾ ആ സ്ക്രൂ എല്ലാം ഇളക്കാം. അതുപോലെ തന്നെ ഈ പോപ്പപ്പ് ക്യാമറ വരുന്ന മോഡൽ ഇളക്കാനായിട്ട് ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർക്ക് ഒരു ചെറിയ പേടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇളക്കിയെടുത്ത് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഈ പോപ്പപ്പ് ക്യാമറ വർക്കാവുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി. പോപ്പപ്പ് ക്യാമറ അങ്ങനെ ഒന്നും കംപ്ലൈൻ്റ് ആവില്ല മച്ചാനെ. നമ്മൾ ഇളക്കാൻ നേരത്ത് നമ്മളായിട്ട് എന്തെങ്കിലും ഡാമേജസ് വരുത്തിക്കാതിരുന്നാൽ മതി. ഞാനിപ്പോൾ ഇത് ഇളക്കിയിട്ട് ആ പോപ്പപ്പ് ക്യാമറയുടെ ഫുള്ള് കാര്യങ്ങൾ കാണിച്ചു തരാം, എങ്ങനെ പ്രവർത്തിക്കുക എന്നുള്ളത് ഓൺ ചെയ്ത് തന്നെ കാണിച്ചു തരാം. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ക്രൂവും ഇളക്കുകയാണ്. ഒരു സമയത്ത് വിവോ വി ഫിഫ്റ്റീനും വി ഫിഫ്റ്റീൻ പ്രോയും ഒരു രക്ഷയില്ലാത്ത സെയിലായിരുന്നു മച്ചാനെ. എല്ലാവരുടെയും കയ്യിലും വിവോ വി ഫിഫ്റ്റീനും വി ഫിഫ്റ്റീൻ പ്രോ. ഫിഫ്റ്റീനേക്കാളും വി ഫിഫ്റ്റീൻ പ്രോയാണ് അധികം. കാരണം എന്ന് പറഞ്ഞാൽ അത് എൽ ഇ ഡി സ്ക്രീനാണ് വരുന്നത്, ഇത് എൽ സി ഡി ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന എൻ്റെ എനിക്ക് തന്നെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം വിവോ വി ഫിഫ്റ്റീൻ പ്രോ ആയിരുന്നു എല്ലാവരുടെയും കയ്യിൽ.
ഒരു സമയത്ത്. ഇപ്പം ആരുടെയും ഇല്ല. അതുപോലെ ആരെങ്കിലും കുറേ നാളായിട്ട് ഇങ്ങനെ സർവീസ് ചെയ്ത് സർവീസ് ചെയ്ത് യൂസ് ചെയ്യുന്നവരേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും സംഭവം ക്ലിയർ വർക്കിംഗ് ആണ്. അതാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. ഈ ഈ ബോർഡ് കണ്ടോ, അതുകൊണ്ട് ഈ ബാക്ക് പാനൽ കണ്ടോ, ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഇളക്കി പിരുത്ത് ഒരുവിധമൊക്കെ സെറ്റായിരിക്കുന്ന ഒരു മൊബൈലാണെന്ന്. എന്നാലും ഇപ്പോഴും വർക്കായിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും കസ്റ്റമറിന് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി ഡിസ്പ്ലേ ഒന്ന് ഓണായി കിട്ടിയാൽ മതി. ഇനിയൊരു മൂന്നാല് വർഷം കൂടി ഞാൻ യൂസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സ്ക്രൂ എല്ലാം ഒരുവിധം ഇളക്കി തീരാറായി മച്ചാനെ. ഇതെന്താ വരാത്തത്? എവിടെയോ സ്ക്രൂ ഉണ്ടല്ലോ മച്ചാനെ. അതുകൊണ്ട് ഇവിടെ ഒരു സ്ക്രൂ കണ്ടോ. ഇത് ഈ സ്ക്രൂ ഉള്ള കാര്യം പോലും അറിയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെയായിട്ട് ഗമ്മ് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാ ഇളക്കിയെടുത്തു. ഇവിടെ ആ സ്ക്രൂ കണ്ടോ, ആ സ്ക്രൂ കയറുന്ന ആ ഒരു സ്പേസില്ലേ ലെഗ്, അത് ഉൾപ്പെടെ പറഞ്ഞു പോയിരിക്കുകയാണ്. അങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കിത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളതുപോലെ തന്നെ വെക്കാൻ പോവുകയാണ്. ഇനി ഇത് ഇളക്കി എടുക്കുകയാണെങ്കിൽ എന്നാലും അകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവിടെ സ്ക്രൂ ഇടാൻ പറ്റത്തില്ല, പൊങ്ങി നിൽക്കും. സോ അതങ്ങനെ തന്നെ നിർത്തുകയാണ്. അടുത്ത് നമുക്ക് ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിടാം. അതുപോലെ തന്നെ ഈ ക്യാമറ സെറ്റിങ്സ് ഉണ്ടോ, അതുകൊണ്ട് പോപ്പപ്പ് ക്യാമറ വരുന്ന സെക്ഷൻ കണ്ടോ, ഒരു ചെറിയൊരു പീസാണ്, അതൊരു സ്പ്രിങ്ങിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ സ്പ്രിങ് മുകളിലോട്ട് തള്ളി കൊണ്ടുവരും, പിന്നെ റിട്ടേൺ അകത്തോട്ട് പോകും. ഞാൻ ഈ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ സെറ്റ് ചെയ്തതിന് ശേഷം അതെങ്ങനെയാണ് മൂവ് ആവുന്നതെന്നുള്ളത് ഞാൻ ഓൺ ചെയ്ത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബാറ്ററി സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് വട്ടം ഇളക്കിയതായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാം സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റി. അടുത്ത് നമുക്ക് ഡിസ്പ്ലേ ഇളക്കാം. ഫസ്റ്റ് ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഞാനൊന്ന് റിമൂവ് ചെയ്ത് വിടുകയാണ്. ഇവിടെയും ഡിസ്പ്ലേ ഇളക്കാനായിട്ട് ഞാൻ ഹീറ്റൊന്നും കൊടുക്കാൻ പോകുന്നില്ല, കാരണം ഓൾറെഡി ഇളകി ഒരുവിധം പോയിരിക്കുകയാണ്. ഇപ്പോൾ കാണാൻ പറ്റും ഞങ്ങൾക്ക്. ഞാനങ്ങനെ തിക്കി ഇളക്കാൻ പോവാണ്. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് ബ്ലേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ബ്ലേഡ് ഉപയോഗിക്കുന്നെങ്കിൽ വളരെ വളരെ സൂക്ഷിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ്ടേ ഒരു സൈഡിൽ ഇരുന്ന് ഇളക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എപ്പോൾ ഡിസ്പ്ലേ ഇളക്കിയാലും ഡിസ്പ്ലേയുടെ ഏറ്റവും ലാസ്റ്റ് ലെയർ സ്റ്റീലിൻ്റെ ആയിരിക്കും, അത് കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ കൂടി ഷീറ്റ് കയറ്റിയിട്ട് വേണം തിക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഹീറ്റൊന്നും കൊടുത്തിട്ടില്ല, ഡയറക്റ്റ് താണ്ടേ അതിൻ്റെ അടിഭാഗത്തൊന്ന് കയറ്റിയിട്ട് കറക്കി അങ്ങ് എടുക്കുകയാണ്. ഈ മൊബൈൽ ഞാൻ ഇളക്കിയപ്പം ബാക്ക് പാനൽ കവർ ഇളക്കിയപ്പോഴും അതേപോലെ ഇപ്പോൾ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്തും നമുക്ക് ആ പണ്ടത്തെ അതായത് സൊല്യൂഷൻ എന്നാണ് അതിൻ്റെ പേരും തോന്നുന്നത്. നമ്മൾ പണ്ട് ട്യൂബൊക്കെ പഞ്ചർ ഒട്ടിക്കുമ്പോൾ ഒരു സാധനം ഇങ്ങനെ തേക്കുമല്ലോ, ഇപ്പോൾ സ്റ്റിക്കറായല്ലോ, ഇങ്ങനെ ഒരു മഞ്ഞ കളറുള്ളൊരു സാധനം ഇങ്ങനെ തേച്ചിട്ട് അത് വെച്ചായിരിക്കും ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനത്തിൻ്റെ മണമാണ് മച്ചാനെ വരുന്നത്. പക്ഷെ നല്ലൊരു മണമാണ് കേട്ടോ. അത് ആരെങ്കിലും ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആ സാധനം? അതിൻ്റെ സെയിം മണമാണ് മച്ചാനെ ഈ ഡിസ്പ്ലേ ഇളക്കുമ്പോൾ. അതാണ്ടോ ആ യെല്ലോ കളർ, അതിൻ്റെ സെയിം മണമാണ്. ഇതാരോ ഈ ആ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. പഞ്ചർ ഒട്ടിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. അത് എന്താണെന്നുള്ളത് ഏതാണെന്ന് അറിയാവുന്ന മച്ചാന്മാരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ആണ്ട് അതേ യെല്ലോ കളറ്. ഇവിടെ ഡിസ്പ്ലേയുടെ കണ്ട അതുകൊണ്ട് പകുതി പറഞ്ഞങ്ങ് വന്ന്, കാരണം എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്, വാരി വെച്ചിട്ടുണ്ട്. അതുപോലെ സെൻസർ എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യ. സെൻസറിൻ്റെ ഭാഗം ഫുള്ളും ഗമ്മാണുള്ളത്. അതുപോലെ തന്നെ ഈ ഫ്രെയിമിൽ നോക്കിയ ഒരു ബ്ലാക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ ക്ലീൻ ചെയ്താൽ പോവുമോ എന്ന് പോലും അറിയാൻ വയ്യ. എന്തായാലും അവിടെ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ മേളിൽ നോക്കിയ സെൻസറിൻ്റെ ഭാഗം ഫുള്ളും ഗമ്മാണ്. അവിടെയും സെൻസർ വർക്കാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഫ്രെയിം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ ബീഡിങ് ഇല്ലേ, ഡിസ്പ്ലേ ബീഡിങ്, അതെല്ലാം ഇളകിയാണ് ഇരിക്കുന്നത്. അവിടെ എന്തെങ്കിലും ക്ലീനിങ് കൂടുതലിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഇളകിപ്പോകാനുള്ള അല്ലെങ്കിൽ ഒടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം കസ്റ്റമറുടെ അടുത്ത് നമ്മൾ അത് മാറണം ഇത് മാറണം വിത്ത് ബീഡിങ് മാറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കും. എന്തായാലും ഞാനൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. ഒരു രക്ഷയില്ല മച്ചാൻ, അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കൂടുതലിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ബീഡിങ് എല്ലാം പോവും. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഇട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ഈ ബ്ലാക്ക് ഡോട്ടൊന്നും മാറുന്നില്ല. കസ്റ്റമറുടെ അടുത്ത് ഫ്രെയിമും കൂടി മാറട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ട, അതൊന്നും വേണ്ട, അത് ഇരിക്കുന്ന കണ്ടീഷനിൽ എങ്ങനെയെങ്കിലും ശരിയാക്കി തരണേ, അത് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൂടുതൽ അഡ്വാൻറ്റേജ് എടുത്താലും ആകെ ഇഷ്യൂ ആവും. നമ്മൾ എന്താ പറയുക, പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതും ഇതൊക്കെ മാറണമെന്ന് പറയുന്നു എന്ന് വിചാരിക്കും അവർ. അപ്പോൾ കസ്റ്റമർ പലതരം കസ്റ്റമറുണ്ട്. ചിലരത് നല്ലതിനാ പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കും, ചിലർ നമ്മൾ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് അതും ഇതൊക്കെ മാറാൻ പറയുമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ കയറി അങ്ങോട്ട് പറയാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഔട്ടർ ഇല്ല, അതുകൊണ്ട് ഞാൻ ട്യൂസറാണ് ഉപയോഗിക്കുന്നത്. ട്യൂസർ മൊനയില്ലാത്തതാണ്. മൊന നോക്കിയാൽ ഒരുമാതിരി തേഞ്ഞിരിക്കുന്നത്. മൊനയുള്ളത് കുത്തിക്കഴിഞ്ഞാൽ ഇന്നറും പോവും, പിന്നെ മൊത്തത്തിൽ പണിയാവും. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു സ്പേസിൽ പോകുന്ന മൊനയില്ലാത്ത ഏതെങ്കിലും ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് യൂസ് ചെയ്യുക. നമ്മുടെ വിവോ വി ഫിഫ്റ്റീൻ ഓണായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ മാറുമ്പോൾ എനിക്ക് ഒരു കംപ്ലയിൻറ്റ്സ് ഇതുവരെ വന്നിട്ടില്ല മച്ചാനെ. ധൈര്യമായിട്ട് ഞാൻ സെറ്റ് ചെയ്തും കൊടുക്കും. ഒരുപാട് പേര് പറയുന്നുണ്ട് ആട്ടോ ടച്ച് ഉണ്ടെന്ന്, പക്ഷേ എനിക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. ഡിസ്പ്ലേയും അതുപോലെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഡിസ്പ്ലേ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണം മച്ചാനെ, ഞാനും കൂടി ഒന്ന് എടുത്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ഫുള്ള് കറക്കി നോക്കും. പിന്നെ മെസ്സേജ് ടൈപ്പ് ചെയ്യാം, ഡയൽ പാഡ് എടുത്ത് ടൈപ്പ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ തോന്നുന്ന എല്ലാ രീതിയിലും ഫുള്ള് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഒട്ടിച്ച് മാറ്റുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത് ഈ ഡിസ്പ്ലേയിൽ ഞാൻ കൂടുതലായിട്ട് ചെക്ക് ചെയ്യാനൊന്നും നിൽക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഉറപ്പുണ്ട്. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ടേ സെറ്റ് ചെയ്യാവൂ. ഇപ്പോൾ നമുക്ക് ക്യാമറ ഓൺ ചെയ്ത് നോക്കിയായിരുന്നു. ഇപ്പോൾ ഈ പോപ്പപ്പ് ക്യാമറ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാമറ ഓൺ ചെയ്ത് ഏ ഇങ്ങനെ ചെയ്താൽ വരത്തില്ല മച്ചാനെ, ഞാൻ തിരിച്ച് വെച്ചുകൊണ്ട് ടച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. അവിടെ നോക്കണേ, കണ്ടോ ആ സ്പ്രിങ് കണ്ടോ, അവിടെ ഒന്ന് ശ്രദ്ധിച്ചോണേ, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് പോയിൻറ്റ് ടച്ച് ചെയ്താൽ അതുകൊണ്ടുണ്ടോ, ജസ്റ്റ് നമ്മളെന്താ പറയുക, ഇങ്ങനെ പമ്പ് ചെയ്ത് തള്ളുകയാണ്. നമ്മുടെ പണ്ടത്തെ ഡീസൽ മോട്ടർ ഉണ്ടല്ലോ കിണറിലൊക്കെ വെച്ചേക്കുന്നത്, അതുപോലെ ഇങ്ങനെ ടഷ്ക് ടഷ്ക് അടിച്ചും കയറും. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് വരും, അടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താപ്പോട്ടങ്ങ് പോകും. ഒരു സ്പ്രിങ് ആക്ഷനാണ്, അത്രയേ ഉള്ളൂ. വലിയ ഇതായിട്ട് എന്താ പറയുക, വലിയ ടെക്നോളജി അല്ലെങ്കിൽ വലിയ സംഭവമാണെന്ന് പറയാനൊന്നുമില്ല. സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പ്രിങ് അങ്ങനെ മുകളിലോട്ട് തള്ളിയിട്ട് തിരിച്ച് കൊണ്ടുപോകും. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം മച്ചാൻ, അപ്പോഴേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അവിടെ രണ്ട് പൈപ്പൊക്കെ വെച്ച് അതിൻ്റെ അകത്താണ് കണ്ടുണ്ടോ ഇങ്ങനെ പമ്പ് ചെയ്ത് പോയിട്ട് തിരിച്ച് വരുന്നത്. ഓക്കെ, ഞാൻ ഡിസ്പ്ലേ ഈ ഡിസ്പ്ലേ ഇത്രയേ ചെക്ക് ചെയ്യുന്നുള്ളൂ. ഡയറക്റ്റ് ഞാൻ ഒട്ടിക്കാൻ പോവാണ്. നിങ്ങൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക ഓൺ കണ്ടീഷനിൽ തന്നെ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡിസ്പ്ലേയിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് ലൈറ്റ് ഇങ്ങനെ മിന്നക്കോ അതായത് ബ്ലിങ്ക് ആവുന്നയോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നിട്ട് ചാർജ് കുത്തിയിടുക, അതുപോലെ സിം ഇട്ട് ചെക്ക് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഡിസ്പ്ലേ ഒട്ടിക്കുക. നിങ്ങൾക്ക് അത്രയും ഉറപ്പുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് കൺഫേം ആണ് ഇതിൻ്റെ അകത്ത് വേറെ ഇഷ്യൂസ് വരാൻ ചാൻസസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഒട്ടിക്കാൻ പോവാണ്. ഓക്കെ, അടുത്ത് നമ്മളിപ്പം ഗമ്മ് വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ സെൻസറിൻ്റെ ഭാഗമൊക്കെ ഒരുവിധം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് തെക്കി കഴിഞ്ഞാൽ ആ ബീഡിങ് എല്ലാം കൂടി പൊടിഞ്ഞ് വരുന്നുണ്ട്. നാല് സൈഡിലും ഞാൻ ഗമ്മ് വയ്ക്കുകയാണ്. ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഡിങ് എല്ലാം ഒരുവിധം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുകയാണ്. സോ ഇച്ചിരി ഗമ്മ് വെച്ച് ഇച്ചിരി എപ്പോഴും വയ്ക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കുന്നുണ്ട്. മുകളിൽ സെൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് അടിച്ച് ആ ഒരു രീതിയിലാണ് വെച്ചേക്കുന്നത്. എന്നാലും ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് നീക്കി വിടുകയാണ്. അവിടെയാണ് സെൻസർ ഉള്ളത്. ഒരു ഇച്ചിരിയും കൂടി എടുക്കണം, നീങ്ങിയില്ല. അപ്പോൾ ഇച്ചിരിയും കൂടി ഒന്ന് ഞാൻ മാറ്റിക്കോട്ടെ മച്ചാനെ. അതിൻ്റെ അടുത്ത് വരെ ഗമ്മുണ്ട്. കാരണം നമ്മൾ ഡിസ്പ്ലേ വെക്കാൻ നേരത്തെ ചിലപ്പോൾ ആ ഗമ്മ് ഇങ്ങനെ പടർന്ന് ഇങ്ങോട്ട് വരും. സോ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോൾ ഒരു ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് തന്നെ കേട്ടോ, ഫ്രെയിമിൽ ഇരുന്ന് ഇച്ചിരി മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നിൽക്കുക. കറക്റ്റ് സീറ്റിംഗ് ആവും. അപ്പോൾ കറക്റ്റായിട്ട് വീണിട്ടുണ്ട്.
നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ട് ഡിസ്പ്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കറക്റ്റ് കറക്റ്റ് ലെവലിൽ സെറ്റ് ചെയ്ത് വെച്ചോണം. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇടുക. ഇനിയിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കും ഉണങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ വയ്ക്കുകയാണ്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. കണ്ടിട്ട് കറക്റ്റ് സീറ്റിംഗ് ആണ്. അതുമില്ലാതെ ഈ ഡിസ്പ്ലേയിൽ എനിക്ക് ഒരു ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ല മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും, എല്ലാം കറക്റ്റായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇഷ്യൂസ് വരത്തില്ല. ഇനിയിപ്പോൾ റബ്ബർ ബാൻഡ് ഇച്ചിരി ടൈറ്റായിട്ട് ഇട്ടാലും ഒരു ഇഷ്യൂവും വരാൻ പോകുന്നില്ല, വരത്തില്ല, എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ കുറേ മാറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേർക്കൊരു ഡൗട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിനും ഈ ഡൗട്ടുണ്ടായിരുന്നു. പോപ്പപ്പ് ക്യാമറ വരുന്ന മോഡൽ മൊബൈൽ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പോപ്പപ്പ് ക്യാമറ കംപ്ലൈൻ്റ് ആവുമോ, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയാൽ ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്ത് പോപ്പപ്പ് ക്യാമറ ഉള്ള മോഡൽ മേടിച്ചില്ല. എന്ന് പറഞ്ഞാൽ അന്ന് ഓപ്പോ എഫ് ഇലവൻ പ്രോ മേടിക്കാനായിരുന്നു പുള്ളിയുടെ ഒരു ആഗ്രഹം. പക്ഷേ അന്ന് മാറ്റിയിട്ട് വേറെ മോഡൽ മേടിച്ച്. പക്ഷേ ഞാൻ വാങ്ങിച്ചായിരുന്നു വീട്ടിലേക്ക് വേണ്ടി. ഒരു കംപ്ലൈൻറ്റും ഇല്ല മച്ചാനെ. പോപ്പപ്പ് ക്യാമറ ക്ലിയർ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. അതുപോലെ ഒരു റെനോ ടു ഇസഡ് ഇപ്പോഴും ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. വൈഫ് യൂസ് ചെയ്യുകയാണ്.
അടിപൊളിയാണ് മച്ചാനെ. പോപ്പപ്പ് ക്യാമറയിൽ യാതൊരു ഇഷ്യൂവും ഇല്ല, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല, ക്ലിയറായിട്ട് വർക്കാവുന്നുണ്ട്. കാരണം ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ അവർ പോപ്പപ്പ് ക്യാമറ തരുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും. അതുകൊണ്ട് പേടിക്കണ്ട. പോപ്പപ്പ് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരും എന്നുള്ളൊരു പേടി ഇപ്പോഴും ഒരുപാട് പേർക്കുണ്ട് മച്ചാനെ. നമ്മളില്ലെന്ന് പറഞ്ഞാലും പലർക്കും മൈൻഡിലോടുന്ന ഒരു കാര്യമാണ് പോപ്പപ്പ് ക്യാമറ മൊബൈൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പെട്ടെന്ന് വരും എന്നുള്ളൊരു പേടി. അപ്പോൾ അങ്ങനെയൊന്നും പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് ഒന്നും വരത്തില്ല മച്ചാനെ. റെയറായിട്ട് നമ്മൾ തറയിലൊക്കെ ഇട്ട് നശിപ്പിക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നാലേ ഉള്ളൂ, അല്ലാതെ കംപ്ലയിൻറ്റ് വരില്ല. അപ്പോൾ ഇങ്ങനത്തെ ഡൗട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ മച്ചാനെ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാണോ, ഏടാ എന്തിനാണ് നീ അത് മേടിച്ചേ, അത് കംപ്ലയിൻറ്റ് ആവത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ എല്ലാ സ്ക്രൂവും ഇടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുത്തിട്ട് ഈ ബാക്ക് പാനൽ കവറും കൂടി ഗം വെച്ച് ഒട്ടിക്കണം. കറക്റ്റായിട്ട് പിടിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പം കറക്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് കറക്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങിയ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണങ്ങി കഴിഞ്ഞാൽ സെറ്റാണ് മച്ചാനെ. റബ്ബർ ബാൻഡ് ഇടുകയാണ്. ഫുള്ള് റബ്ബർ ബാൻഡ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം.
കറക്റ്റ് സീറ്റിംഗ് ആണ്. കറക്റ്റായിട്ട് ബാക്ക് പാനൽ കവറും കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. അതുപോലെ ഡിസ്പ്ലേയും കറക്റ്റ് സീറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡെല്ലാം ഫുൾ ഇളക്കാണ്. ഇളക്കിയിട്ട് ഫൈനലായിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട് മച്ചാൻ. ഏതാണ്ട് ബാക്ക് പാനലൊക്കെ കാണാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഗമ്മുണ്ട്, അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കളയും. കണ്ടോ, കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. ഡിസ്പ്ലേയും കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓൺ ചെയ്തിട്ട് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഡിസ്പ്ലേയിലൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് കറക്കാണ്. ഇപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ആവും. അതായത് ആ ഡിസ്പ്ലേ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്കായി ബ്ലിങ്കായി അല്ലെങ്കിൽ ഒരു ചെറിയ വിറയൽ പോലെ ഫീൽ ചെയ്യും. നമുക്ക് കാണാൻ പറ്റും, കറക്റ്റായിട്ട് അറിയാൻ പറ്റും വിറയ്ക്കുന്നത്. അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, ടച്ചിലും ഒരു ഇഷ്യൂ ഇല്ല. ക്യാമറ ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കിയാണ്, ഓക്കെയാണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. എല്ലാവർക്കും ബൈ.